ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Hadiyafarm എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സെയിൽ പോസ്റ്റ് ഇട്ടപ്പോൾ ഒരുപാട് പേര് വിളിച്ചായിരുന്നു കുഞ്ഞുങ്ങളെ വേണമെന്ന് പറഞ്ഞ്. നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല. നമുക്ക് അമ്പത്തഞ്ച് പീസോളം കുഞ്ഞുങ്ങളെ നമ്മൾ കൊടുത്തായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമുക്ക് പുതിയ കുഞ്ഞുങ്ങളുണ്ട്. ഒരു മാസമായ കുഞ്ഞുങ്ങളാണ്. നമ്മൾ നേക്കന്നെക്കുണ്ട്, വൈറ്റ് ഉണ്ട്, പിന്നെ നാടൻ ഓൾഡ് ലൈനേജ് കളർ കളറുണ്ട്, എല്ലാം ഉണ്ട്. നമുക്ക് നൂറ്റി ഇരുപത് രൂപയാണ് പീസ് പീസ് റേറ്റ് വരുന്നത്. ഒരെണ്ണത്തിന് റേറ്റ് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് ഏകദേശം ഒരു പത്ത് മുപ്പത് പീസോളം കുഞ്ഞുങ്ങളെ കൊടുക്കാനുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക. നമുക്ക് ഓൾ കേരള ഡെലിവറി ഉണ്ട്. തിരുവനന്തപുരം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നമുക്ക് ഡെലിവറി ഉണ്ട്. ഡെലിവറി ചാർജ് മുന്നൂറ് രൂപയാണ്. ഇപ്പം വണ്ടി ചാർജ് കൂടിയെന്ന് പറയുന്നത് കേട്ട് നാനൂറ് രൂപ ഇപ്പോൾ ആവുമെന്ന് പറയുന്നത് കേട്ട് നമുക്കറിയത്തില്ല, ഇപ്രാവശ്യം നമ്മൾ വിട്ടിട്ടില്ല. അപ്പം അത് നമ്മൾ വിളിക്കുമ്പോൾ നമ്മൾ കറക്റ്റ് ചെയ്ത് പറയുന്നതായിരിക്കും. അതുപോലെ നമുക്ക് വീഡിയോ ഇതേപോലെ കുഞ്ഞുങ്ങളെ വേണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളൊന്ന് ഫോളോ ചെയ്തോണം. അപ്പം നമ്മളിടുന്ന സെയിൽ പോസ്റ്റുകൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. അപ്പോൾ ആവശ്യക്കാരൊന്ന് സബ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Hadiyafarm എന്ന് അടിച്ചു നോക്കിയാൽ, യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ നമുക്ക് ചാനൽ വരും. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒന്ന് ബെല്ലൈക്കോൺ നിൽക്കുമ്പോൾ കോളാക്കി വെച്ചാണെങ്കിൽ നമുക്കിടുന്ന എല്ലാ സെയിൽ പോസ്റ്റും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. മനസ്സിലായോ? നമുക്ക് എല്ലാ കുഞ്ഞുങ്ങളും ഉണ്ട് കേട്ടോ. നെക്കന്നൊക്കെ ഉണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ട് അതിനകത്ത്, പിന്നെ സാധാ കളറുണ്ട്. നെക്കന്നൊക്കെയാണ് കൂടുതലും. അപ്പോൾ നമുക്ക് എല്ലാം ഒരേ റേറ്റാണ് കേട്ടോ. നൂറ്റി ഇരുപത് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. കഴിഞ്ഞ പ്രാവശ്യം വിളിച്ചിട്ട് കിട്ടാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരൊക്കെ നമ്പർ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, നമ്മൾ വിളിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ആവശ്യം തീർന്നാലും നമുക്ക് വിളിക്കുന്നവരുടെ നമ്പർ എഴുതി വെച്ചിട്ട് നമ്മൾ അടുത്ത പ്രാവശ്യം ബാച്ചിൽ കുഞ്ഞുങ്ങൾ ഇറങ്ങുമ്പോൾ നമ്മൾ കൊടുക്കും. മനസ്സിലായോ? അതുകൊണ്ട് ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോ. സെയിലായി പോയാലും നമ്മൾ അടുത്ത പ്രാവശ്യം നമ്മൾ കറക്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. എല്ലാം നല്ല ഹെൽത്തി കുഞ്ഞുങ്ങളാണ് കേട്ടോ. നല്ല ആക്റ്റീവായ കുഞ്ഞുങ്ങളാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും, നേക്കന്നൊക്കെയാണ് കൂടുതലും കിടക്കുന്നത്. ഇപ്പോൾ ഏകദേശം നമുക്ക് കുറച്ചൊക്കെ അറിയാൻ പറ്റും ഫീമെയിൽ ഫീമെയിലൊക്കെ. അപ്പോൾ ഓക്കെ, thank you. Video ഇഷ്ടപ്പെട്ട സാധനം ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.